നമസ്കാരം, ഇ ടി സ്റ്റോക്ക് ടോക്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമ്മൾ കുറച്ചധികം സ്റ്റോക്കുകൾ കവർ ചെയ്യുന്നുണ്ട്. ആ, മോർഗൻ സ്റ്റാൻലി, അതോടൊപ്പം തന്നെ മോത്തിലാൽ ഒസ്വാൾ പോലുള്ള ബ്രോക്കറേജുകൾ ആ, മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന കുറച്ച് ഓഹരികളെയാണ് ഉൾപ്പെടുത്തുന്നത്. ബ്രോക്കറേജുകൾ പറഞ്ഞിട്ടുള്ള റെക്കമെൻഡേഷൻ ആയതുകൊണ്ട് തന്നെ ആ, ആദ്യം തന്നെ ഒരു ഡിസ്ക്ലൈമർ വെക്കുകയാണ്. ഇതൊരു സ്റ്റോക്ക് വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നിർദ്ദേശമായിട്ട് നിങ്ങളിത് സ്വീകരിക്കരുത്. ഇവർ മുന്നേറ്റം പ്രതീക്ഷിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ റീസൺസ് ആണ് നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. സോ ഇത്തരം സ്റ്റോക്കുകൾ നിങ്ങൾക്ക് പോർട്ട്ഫോളിയോയിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ ഒരു കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം വാങ്ങാനോ അല്ലെങ്കിൽ വിൽക്കാനോ ഒക്കെ വേണ്ടിയിട്ട് തയ്യാറാകുക. ഇതൊരിക്കലും ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷനായിട്ട് എടുക്കരുത്. ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ആ, പ്രധാനമായിട്ടും സി ജി പവറിന് മോർഗൻ സ്റ്റാൻലി ഒരു മുന്നേറ്റം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മുന്നേറ്റം അപ്സൈഡ് പൊട്ടൻഷ്യൽ നൽകിക്കൊണ്ട് ടാർഗറ്റ് വില ഉയർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓഹരിയിൽ നമുക്കിന്ന് നല്ലൊരു മൂവ്മെന്റ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ, കമ്പനിയുടെ ഒരു ഫണ്ടമെന്റൽ സൈഡ് നോക്കുകയാണെങ്കിലും ആ, അല്ലെങ്കിൽ ഫ്യൂച്ചറിലുള്ള ഗ്രോത്ത് നോക്കുകയാണെങ്കിലും വളരെയധികം സാധ്യതകളുണ്ട് എന്നുള്ളൊരു വിലയിരുത്തലാണ് മോർഗൻ സ്റ്റാൻലി നിൽക്കുന്നത്. മോർഗൻ സ്റ്റാൻലി മാത്രമല്ല, വേറെ ഒൻപത് അനലിസ്റ്റുകൾ ഓഹരിക്ക് ബൈ എന്നുള്ളൊരു ശുപാർശ നൽകിയിട്ടുണ്ട്. പക്ഷെ അതേസമയം മൂന്ന് അനലിസ്റ്റുകൾ സെൽ എന്ന റെക്കമെൻഡേഷനാണ് സ്റ്റോക്കിന് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞൊരു ആറ് വർഷ കാലയളവിലെ സ്റ്റോക്കിന്റെ പെർഫോമൻസ് നോക്കുമ്പോഴും നല്ലൊരു നേട്ടം നൽകിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് രൂപ റേഞ്ചിലുണ്ടായിരുന്ന ഒരു സ്റ്റോക്കായിരുന്നു ആറ് വർഷങ്ങൾക്ക് മുൻപ്. രണ്ടായിരത്തി ഇരുപതിൽ പത്ത് രൂപ റേഞ്ചിലൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്റ്റോക്കായിരുന്നു. ഇപ്പോൾ അത് എഴുന്നൂറ് രൂപയ്ക്ക് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. സോ ഈ ഒരു കുറഞ്ഞ കാലയളവിലാണ് ഈ ഒരു മുന്നേറ്റം ഈ ഒരു ഓഹരിയിൽ ഉണ്ടായിട്ടുള്ളത്. ഈ മുന്നേറ്റം, ഈ ഒരു കൺസിസ്റ്റൻസി മുന്നോട്ടേക്കും നിലനിർത്താനുള്ള ഒരു പൊട്ടൻഷ്യൽ സ്റ്റോക്കിനുണ്ട് എന്നാണ് മോർഗൻ സ്റ്റാൻലി വിലയിരുത്തുന്നത്. ഓവർ വെയ്റ്റ് എന്ന സ്റ്റാൻസ് ആണ് ഇതിന്റെ ബേസിൽ മോർഗൻ സ്റ്റാൻലി നൽകിയിരിക്കുന്നത്. വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് പ്രൈസിൽ നിന്നും പതിനഞ്ച് ശതമാനത്തിന്റെ മുന്നേറ്റമാണ് സ്റ്റോക്കിന് നൽകിയിരിക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു ബുള്ളിഷ് മൊമെന്റം തുടരുകയാണെങ്കിൽ ആയിരത്തി നാൽപ്പത്തി നാല് രൂപ വരെ പോയേക്കാനുള്ള പോകുമെന്നുള്ള സാധ്യതയും ആ, ഇപ്പോൾ മോർഗൻ സ്റ്റാൻലി തള്ളിക്കളയുന്നില്ല. ആ, ഈ ഈ ഒരു കമ്പനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ മുരുകപ്പ ഗ്രൂപ്പിന് കീഴിലുള്ള ഒരു കമ്പനിയാണ് സി ജി പവർ എന്ന് പറയുന്നത്. ട്യൂബ് ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയാണ് ഈ ഒരു കമ്പനിയെ ആ, സ്ഥാപിക്കുന്നത്. സെമി കണ്ടക്ടർ ഒപ്പം തന്നെ റെയിൽവേ സെഗ്മെന്റിലൊക്കെ ബിസിനസ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ട്രാൻസ്ഫോമർ, സ്വിച്ച് ഗിയർ പോലുള്ള ആ, മേഖലയിലൊക്കെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. സോ അതുകൊണ്ട് തന്നെ റിന്യൂവബിൾ എനർജി മേഖലയിൽ ഉണ്ടാകുന്ന പോസിറ്റിവിറ്റി കമ്പനിയെ പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്വാധീ സ- സഹായിക്കുമെന്നാണ് ബ്രോക്കറേജ് അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, റെയിൽവേയിൽ നിന്നും ഓർഡറുകൾ കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുന്നുണ്ട് എന്നും ആ, ഇപ്പോൾ മോർഗൻ സ്റ്റാൻലി വിലയിരുത്തുന്നുണ്ട്. ഈ ആ, മുരുകപ്പ ഗ്രൂപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ മറ്റ് ഗ്രൂപ്പുകളുടെ പോലെ തന്നെ ഇപ്പൊ ഇന്ത്യയിലെ മുൻനിരയിൽ നിൽക്കുന്ന മറ്റ് ഗ്രൂപ്പുകളെ പോലെ തന്നെയുള്ള ഒരു ഗ്രൂപ്പാണ് മുരുകപ്പ ഗ്രൂപ്പ്. ഇപ്പോൾ ചോളമണ്ഡലം ഫിനാൻസ് ആണെങ്കിലും അത് നമ്മൾ കേട്ടിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. ട്യൂബ് ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് ഓൾറെഡി അറിയാവുന്ന ഒരു സ്റ്റോക്കാണ്. കോറമണ്ഡൽ ഇന്റർനാഷണൽ പോലുള്ള കുറേ കമ്പനികൾ ഈ ഒരു മുരുകപ്പ ഗ്രൂപ്പിൻ്റെ കീഴിലുണ്ട്. ഫൈനാൻഷ്യൽ സെക്ടറിലും അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് സെക്ടറിലും കാർഷിക മേഖലയിലൊക്കെ തന്നെ ബിസിനസ് ചെയ്യുന്നൊരു ഗ്രൂപ്പാണ് മുരുക മുരുകപ്പ ഗ്രൂപ്പ്. ഇവരുടെ കീഴിലുള്ളൊരു കമ്പനിയാണ് സി ജി പവർ എന്ന് പറയുന്നത്. ഇനി ഇവരുടെ ഒരു റിസ്കുകളായിട്ട് മോർഗൻ സ്റ്റാൻലി ചൂണ്ടിക്കുന്ന ഒന്ന് ഒന്ന് രണ്ട് പോയിന്റുകളുണ്ട്. ഒന്ന് കോമ്പറ്റീഷൻ തന്നെയാണ്. നല്ല ഇൻറ്റ ഇൻറ്റൻസീവ് ആയിട്ടുള്ള കോമ്പറ്റീഷൻ ഉള്ള ഒരു മേഖലയാണ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. സോ ഈ മേഖലയിലുള്ള കോമ്പറ്റീഷൻ കമ്പനിയെ സംബന്ധിച്ച് റിസ്ക് തന്നെയാണ്. അത് ഭാവിയിലുള്ള വളർച്ചയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ കമ്പനിയുടെ പ്രധാനപ്പെട്ട ഒരു പ്രൊഡക്റ്റുകളിൽ ഒന്നാണ് ഈ ട്രാൻസ്ഫോർമറുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മോട്ടറുകൾ, ഇപ്പോൾ എ സി ഡി സി പോലുള്ള മോട്ടറുകളും കാര്യങ്ങളൊക്കെ അവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ മോട്ടറുകളുടെ വിലയിലുണ്ടാകുന്ന ഫ്ലക്ച്വേഷൻസ് കമ്പനിയുടെ ബിസിനസ്സിൽ നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധി സാധിച്ചേക്കാം അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്തേക്കാമെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവർക്ക് ലഭിക്കുന്ന റെയിൽവേ സെഗ്മെന്റിൽ നിന്നും ലഭിക്കുന്ന കരാറുകളിൽ എന്തെങ്കിലും ഇവർക്ക് ഡിലേ ആണ്, അത് നടപ്പിലാക്കാൻ ഡിലേ ഒക്കെ ആവുകയാണെങ്കിൽ അതും കമ്പനിയെ സംബന്ധിച്ച് റിസ്ക് ആണ്. ഇത് ഭാവിയിലേക്കുള്ള റിസ്കുകളാണ് ബ്രോക്കറേജ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരം റിസ്കുകൾ കൂടി നമ്മൾ പരിഗണിക്കണമെന്ന് തന്നെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി കഴിഞ്ഞ വെള്ളിയാഴ്ച അഞ്ച് ശതമാനത്തിനധികം ഒരു നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറമെ തന്നെ ഇന്നും നല്ലൊരു നേട്ടത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ട്. എനർജി മേഖലയിലുള്ള ധാരാളം സ്റ്റോക്കുകൾക്ക് മോത്തിലാൽ ഒസ്വാൾ ഇപ്പോൾ ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. അതിലൊന്ന് സുസ്ലോൺ എനർജിയാണ്. സുസ്ലോൺ എനർജിയെ സംബന്ധിച്ച് നിലവിൽ അൻപത്തേഴ് രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്റ്റോക്കിന് എല്ലാ അനലിസ്റ്റുകളും ഇപ്പോൾ ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. നിലവിൽ നമുക്കറിയാം പവർ ഡിമാൻഡ് എന്ന് പറയുന്നത് ഇപ്പോൾ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ സുസ്ലോണിനെ സംബന്ധിച്ച് എൺപത് രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് നിലവിലെ പ്രൈസിൽ നിന്നും നാൽപ്പത് ശതമാനത്തിനടുത്ത് മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. ഐനോക്സ് വിൻഡും പവർ പവർ സെക്ടറിൽ ഇപ്പോൾ ഒരു പ്രിഫറൻസ് ആയിട്ട് വരുന്നുണ്ട്. നൂറ്റി നാൽപ്പത് രൂപയിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടത്തുന്നത്. ഇരുന്നൂറ്റി പത്ത് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഈ ഒരു സ്റ്റോക്കിനുണ്ട് എന്ന് കണക്കാക്കുന്നുണ്ട്. അതായത് നിലവിലെ വിലയിൽ നിന്നും ഏകദേശം അൻപത്തി രണ്ട് ശതമാനത്തിനടുത്ത ഒരു മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. ടാറ്റ പവറും ഈ ഒരു റഡാറിൽ ഉൾപ്പെടുന്നുണ്ട്. നാനൂറ്റി എൺപത്തി ഏഴ് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. മുപ്പത് ശതമാനത്തിനടുത്ത് അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നത്. ഇതെല്ലാം മോത്തിലാൽ ഒസ്വാളിന്റെ റഡാറിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ജെ എസ് ഡബ്ല്യു എനർജിയാണ് അടുത്തൊരു സ്റ്റോക്ക്. നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ ആണ് നിലവിൽ ട്രേഡിംഗ് നടത്തുന്നത്. അറുന്നൂറ്റി ഇരുപത് രൂപ വരെ എത്തിയേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് ശതമാനത്തിനടുത്ത മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. പവർ ഗ്രിഡ് കോർപ്പറേഷനാണ് അടുത്ത ohari. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ വരെ എത്തിയേക്കാമെന്നാണ് കണക്കാക്കുന്നത്. ഇരുപത്തഞ്ച് ശതമാനത്തിന് മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. ആക്മി സോളാർ ആണ് അടുത്ത സ്റ്റോക്ക്. മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ വരെ എത്താനുള്ള സാധ്യത ഈ ഒരു ഓഹരിക്കുണ്ടെന്ന് കണക്കാക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് ശതമാനത്തിന് മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സ്റ്റോക്കുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വർഷം ഈ സ്റ്റോക്കുകളുടെ പെർഫോമൻസ് വിലയിരുത്തുകയാണെങ്കിൽ നെഗറ്റീവ് റിട്ടേൺ ആണ് പല സ്റ്റോക്കുകളും നൽകിയിരിക്കുന്നത്. പല സ്റ്റോക്കും അല്ല, ഭൂരിഭാഗം സ്റ്റോക്കുകളും നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ സുസ്ലോണിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഓവറോൾ ഈ വർഷത്തെ പെർഫോമൻസ് നോക്കുമ്പോൾ ഏഴ് ശതമാനത്തോളം ഒരു ഇടിവാണ് സ്റ്റോക്കിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഐനോക്സ് വിൻഡിൻ്റെ സ്റ്റോക്കിൽ നോക്കുകയാണെങ്കിലും ഇരുപത്തൊന്ന് ശതമാനത്തിൻ്റെ ഒരു ഇടിവ് ഈ വർഷം ആരംഭിച്ചതിന് ശേഷം സ്റ്റോക്കിൽ നമുക്ക് കണ്ടിട്ടുണ്ട്. ടാറ്റ പവർ മൂന്ന് ശതമാനത്തിൻ്റെ അടുത്ത് ഒരു ഫ്ലാറ്റ് ഫ്ലാറ്റ് നെഗറ്റീവ് റിട്ടേൺ ആണ് ഇതുവരെ ആയിട്ട് ഈ ഒരു വർഷത്തിൽ നൽകിയിരിക്കുന്നത്.
ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ ഇടിവ് ജെ എസ് ഡബ്ല്യു എനർജിയുടെ ഓഹരിയിൽ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. പവർ ഗ്രിഡ് കോർപ്പറേഷന്റെ ഓഹരികളിൽ എട്ട് ശതമാനത്തിന്റെ നെഗറ്റീവ് റിട്ടേൺ ആണ് കണ്ടിരിക്കുന്നത്. പക്ഷേ ആക്മെ സോളാർ മാത്രം ഇരുപത് ശതമാനത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സോ നമ്മൾ പറഞ്ഞ എനർജി സ്റ്റോക്കുകൾ ഭൂരി ഭൂരിഭാഗവും നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. അത് ഈ വർഷത്തെ പെർഫോമൻസ് ആണ് പറയുന്നത്. ജനുവരി മുതൽ ഓഗസ്റ്റ് വരെയുള്ള പ്രകടനം വിലയിരുത്തിക്കൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. പല ഓഹരികളും ഓവറോൾ നോക്കുമ്പോൾ നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. സോ ഈ മൊമെൻറ്റം എത്രത്തോളം ഈ പറയുന്ന പോലത്തെ ഒരു ബുള്ളിഷ് മൊമെൻറ്റത്തിലോട്ട് മാറാൻ എത്രത്തോളം പോസിബിൾ ആണ് എന്നുള്ളതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് മോത്തിലാൽ ഒസ്വാൾ എന്ന് പറയുന്ന ബ്രോക്കറേജ് നൽകിയിട്ടുള്ള സ്റ്റോക്ക് റെക്കമെൻഡേഷൻ ആണ്. സോ നമ്മൾ ഈ സ്റ്റോക്കുകളെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക, ട്രാക്ക് ചെയ്യുക, എത്രത്തോളം ഈ സ്റ്റോക്കുകൾ മുന്നോട്ട് പോകുന്നുണ്ടെന്നുള്ളത് പഠിച്ചതിന് ശേഷം മാത്രം നമ്മളുടെ പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു സ്റ്റോക്ക് മിഡ് ക്യാപ് സെഗ്മെന്റിലെ I T സ്റ്റോക്കാണ്. അതും മോർഗൻ സ്റ്റാൻലി തന്നെയാണ് ഈ ഒരു സ്റ്റോക്കിന് മുന്നേറ്റം പ്രതീക്ഷിക്കുന്നത്. എംഫസിസ് ആണ് ഈ ഒരു സ്റ്റോക്ക്. എംഫസിസിന് അവരുടെ ഒരു വർഷത്തെ ഉയർന്ന നിലയിൽ മറികടന്ന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുറേയധികം കാരണങ്ങൾ ഇത് ഈ എംഫസിസിന് മുന്നേറ്റം പ്രതീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മോർഗൻ സ്റ്റാൻലി ചൂണ്ടിക്കാണിക്കുന്നത്. എംഫസിസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫണ്ടമെന്റലി വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ഒരു മിഡ് ക്യാപ് I T സ്റ്റോക്കാണ്, അല്ലെങ്കിൽ I T കമ്പനിയാണ് ഈ എംഫസിസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും എംഫസിസ് ലിമിറ്റഡ് ഒരു മുന്നേറ്റത്തിൽ തന്നെയാണ് ഇപ്പോൾ ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വിപണിയിൽ ഈ ഒരു മോർഗൻ സ്റ്റാൻലിയുടെ ഒരു ബൈ റെക്കമെൻഡേഷൻ ലഭിച്ചതിന് പിന്നാലെ സ്റ്റോക്കിൽ നമുക്ക് നല്ലൊരു മൂവ്മെന്റ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രൈസ് നിലവിലെ പ്രൈസിൽ നിന്ന് മുപ്പത് ശതമാനത്തിന്റെ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഈ ഒരു സ്റ്റോക്കിന് പ്രതീക്ഷിക്കുന്നത്. ടാർഗറ്റ് വില ഉയർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് മോർഗൻ സ്റ്റാൻലി ചൂണ്ടിക്കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു റീസണും കൂടി നമുക്ക് നോക്കാം. ഒന്ന്, അവരുടെ pipe line, order pipe line വളരെ സ്ട്രെങ്ത് സ്ട്രോങ് ആയിട്ട് തന്നെ തുടരുന്നുണ്ട് എന്നതാണ് ഒരു കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നെ മാത്രമല്ല, I T കമ്പനികളെ സംബന്ധിച്ച് അവർക്ക് പ്രധാനമായിട്ടും കരാറുകൾ ലഭിക്കുന്നതിൽ കൂടുതലും അവരുടെ ക്ലയൻസ് എന്ന് പറയുന്നത് ബാങ്കിങ്, ഫൈനാൻഷ്യൽ സർവീസസ്, ഇൻഷുറൻസ് കമ്പനികളാണ്. അപ്പോൾ ഈ ഒരു B F S I segment അല്ലാണ്ട് മറ്റ് സെഗ്മെൻറ്റുകളിൽ നിന്നും കൂടുതൽ കരാറുകളും മറ്റുമൊക്കെ കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു എംഫസിസിന് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഹെൽത്ത് കെയർ ഡിപ്പാർട്ട്മെൻറ്റിൽ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ സെഗ്മെൻറ്റിൽ നിന്നൊക്കെ കൂടുതലൊക്കെ ഓർഡറുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. ഇത് കമ്പനിയുടെ ഒരു പോസിറ്റീവായിട്ട് കാണാൻ പറ്റും. കാരണം കമ്പാരിറ്റീവ്ലി മറ്റ് I T കമ്പനികളെ വെച്ച് നോക്കുമ്പോൾ അവർ കൂടുതൽ ഡൈവേഴ്സിഫൈ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, അത് കുറേ കൂടെ വിജയിക്കുന്നുണ്ട് എന്നുള്ളൊരു കാരണം ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇവരുടെ തന്നെ സബ്സിഡിയറി ആയിട്ടുള്ള ഡിജിറ്റൽ റിസ്ക് എന്ന് പറയുന്ന കമ്പനിക്കും പോസിറ്റീവായിട്ടുള്ള ഒരു ഗ്രോത്തിനുള്ള സാധ്യതകളാണ്. കാരണം റേറ്റ് കട്ട് പോലുള്ള നടപടികൾ ഈ ഒരു ഫൈനാൻഷ്യൽ സർവീസസ് ചെയ്യുന്നൊരു കമ്പനിയാണ് ഡിജിറ്റൽ റിസ്ക്. അപ്പോൾ ഈ ഒരു ഫൈനാൻഷ്യൽ സർവീസസ് ചെയ്യുന്ന കമ്പനിക്ക് റേറ്റ് കട്ട് സ്വാഭാവികമായിട്ടും പോസിറ്റീവായിട്ടാണ് ഇമ്പാക്റ്റ് ചെയ്യുന്നത്. അത് കമ്പനിയെ സംബന്ധിച്ചും ഇൻഡയറക്റ്റ് ആയിട്ട് ഗുണകരമായിട്ട് മാറാൻ സാധ്യതയുണ്ടെന്ന് മോർഗൻ സ്റ്റാൻലി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
മറ്റൊരു കാരണമായിട്ട് പറയുന്നത് പ്രൊമോട്ടേഴ്സ് അടുത്തൊരു മൂന്ന് വർഷമൊക്കെ ആകുമ്പോഴേക്കും കുറച്ചൊക്കെ സ്റ്റേ സ്റ്റേക്ക് കുറയ്ക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെ സ്റ്റേക്ക് സെയിൽ നടത്തുന്നത് വഴി റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ കൂടാനുള്ള സാധ്യത ഈ ഒരു സ്റ്റോക്കിനുണ്ട് എന്ന് ഇപ്പോൾ ബ്രോക്കറേജ് വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ അതും ഒരു കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, മറ്റെല്ലാ റീസൺസിനേക്കാളൊക്കെ സ്ട്രോങ് ആയിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു റീസൺ, മറ്റ് മിഡ് ക്യാപ് I T സ്റ്റോക്കുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവരുടെ വാല്യുവേഷൻ കുറേ കൂടെ അട്രാക്റ്റീവായിട്ട് തുടരുന്നുണ്ട് നിലവിലെ സാഹചര്യത്തിൽ എന്നൊരു കാരണം കൂടി മോർഗൻ സ്റ്റാൻലി ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്രയും കാരണങ്ങൾ കൊണ്ടാണ് ഈ സ്റ്റോക്കിന് ബൈ എന്ന ഇനിഷ്യേറ്റീവ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്, ടാർഗറ്റ് വില ഉയർത്തുകയും ചെയ്തിരിക്കുന്നത്. എംഫസിസിനെ കുറിച്ച് നമുക്ക് ഓൾറെഡി അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു കമ്പനി സ്ഥാപിച്ചതിൻ്റെ ഒരു ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ബി എഫ് എൽ സോഫ്റ്റ്വെയർ ലിമിറ്റഡുമായിട്ട് ചേർന്നിട്ട് എംഫസിസ് കോർപ്പറേഷൻ ലിമിറ്റഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു എംഫസിസിനെ സ്ഥാപിക്കുന്നത്. ഈ രണ്ട് കമ്പനികളും ജോയിൻ ചെയ്ത് രണ്ടായിരത്തിലാണ് എംഫസിസ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി സ്ഥാപിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി എട്ടില് എച്ച് പി കമ്പനി കമ്പനീനെ ഏറ്റെടുക്കുകയായിരുന്നു ചെയ്തത്. പിന്നീട് പിന്നീട് എച്ച് പി കംപ്ലീറ്റ് ആയിട്ടും ഈ സ്റ്റേക്ക് ഈ ഒരു കമ്പനിയുടെ സ്റ്റേക്ക് സെയിൽ നടത്തുകയാണ് ചെയ്തത്. ഇപ്പോൾ നിലവിൽ നോക്കുകയാണെങ്കിൽ ബ്ലാക്ക് സ്റ്റോൺ ഗ്രൂപ്പിൻ്റെ ബി സി പി ടോപ്കോ ആണ് മെയിനായിട്ടും കമ്പനിയുടെ പ്രൊമോട്ടറായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അറുപത് അൻപത് ശതമാനത്തിനടുത്തൊരു സ്റ്റേക്ക് ഹോൾഡാണ് ബി സി പി ടോപ്കോ, ബ്ലാക്ക് സ്റ്റോണിൻ്റെ കീഴിലുള്ള ബി സി പി ടോപ്കോയുടെ കൈവശമുള്ളത്. സോ എച്ച് പിയുടെ കൈവശമുണ്ടായിരുന്ന സ്റ്റേക്കാണ് ഈ ബ്ലാക്ക് സ്റ്റോൺ വാങ്ങിക്കുകയും പിന്നീട് അവരുടെ അണ്ടറിൽ ഈ ഒരു എംഫസിസ് ലിമിറ്റഡ് വരികയും ചെയ്തത്. സോ ഫണ്ടമെന്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ളൊരു മിഡ് ക്യാപ് കമ്പനിയാണ്. പിന്നീട് നമുക്കൊരു റിസ്ക് ആയിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത് മിഡ് ക്യാപ് സ്റ്റോക്കുകൾ പലതും നമ്മൾ പെർഫോമൻസ് നോക്കുന്ന സമയത്തും വളരെയധികം വോളറ്റിലിറ്റി ഫേസ് ചെയ്ത ഒരു സെക്ടറാണ് ബ്രോഡർ മാർക്കറ്റിൽ മിഡ് ക്യാപ് കമ്പനികൾ. അപ്പം അതിൽ തന്നെ സമ്മർദ്ദം നേരിട്ട ഒരു സെക്ടർ സ്റ്റോക്കുകളായിരുന്നു മിഡ് ക്യാപ് I T സ്റ്റോക്കുകളൊക്കെ. അത്തരത്തിൽ ഇതിൻ്റെ പെർഫോമൻസ് ഒക്കെ വിലയിരുത്തുന്ന സമയത്തും അത്ര തന്നെ ഒരു മികച്ച നേട്ടം നൽകാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഭാവിയിലേക്ക് ഇത്തരം കാരണങ്ങൾ ചൂണ്ടിക്കാ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ മോർഗൻ സ്റ്റാൻലി ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. സോ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഈ സ്റ്റോക്കുകൾ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക, വാച്ച് ചെയ്യുക, പഠിക്കുക. നിങ്ങൾക്കിത് പോർട്ട്ഫോളിയോയിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശത്തോടു കൂടി മാത്രം വാങ്ങാനോ വിൽക്കാനോ തയ്യാറാവുക.